മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ വാർഷിക കണക്കെടുപ്പ് ഒന്നുകൂടി. മെയ് മൂന്നിന് യു എൻ ആഭിമുഖ്യത്തിലുള്ള ആഗോള മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ റിപ്പോർട്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സ് പുതിയ കണക്ക് പുറത്തുവിട്ടു. ഇക്കൊല്ലം ആദ്യമായി പകുതിയിലേറെ രാജ്യങ്ങളും അപകടാവസ്ഥ സൂചിപ്പിക്കുന്ന ചുവപ്പ് രാശിയിലാണ്. ചരിത്രത്തിലാദ്യമായി ആഗോള മാധ്യമ സ്വാതന്ത്ര്യം കടുത്ത പ്രതിസന്ധിയിലായി. മുൻപൊരിക്കലും ഇത്ര വ്യാപകമായി മാധ്യമ സ്വാതന്ത്ര്യ നിലവാരം പ്രയാസകരം, ഡിഫിക്കൾട്ട്, അല്ലെങ്കിൽ അതിഗുരുതരം, വെരി സീരിയസ് എന്നീ ഗണങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല. മാധ്യമ സ്വാതന്ത്ര്യ നഷ്ടത്തിൽ സർവകാല റെക്കോർഡാണ്. മാധ്യമ സ്വാതന്ത്ര്യം ശരിക്കും നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഭാഗ്യവാന്മാർ ലോക ജനസംഖ്യയുടെ ഒരു ശതമാനം പോലും വരില്ല.
In twenty twenty-five, a new red line has been crossed. For the first time in the history of the R S F World Press Freedom Index, the conditions for practicing journalism are bad in half of the world's countries. Less than one percent of the world's population lives in a country where press freedom is fully guaranteed.
മാധ്യമ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ളത് നോർവേ, എസ്തോണിയ, നെതർലൻഡ്സ് എന്നിവയാണ്. സ്വാതന്ത്ര്യം ഏറ്റവും കുറവുള്ള മൂന്ന് രാജ്യങ്ങൾ എറിത്രിയ, ഉത്തര കൊറിയ, ചൈന എന്നിവയും. മാധ്യമ സ്വാതന്ത്ര്യം അതിഗുരുതരാവസ്ഥയിലുള്ള രാജ്യങ്ങൾ മുൻ വർഷം ഇന്ത്യ അടക്കം മുപ്പത്തി ആറ് എണ്ണമായിരുന്നു. ഈ വർഷം അത് ഇന്ത്യ അടക്കം നാൽപ്പത്തിരണ്ട് എണ്ണമായി.
On the twenty twenty-five map, several more countries and territories have turned a deep red. Last year, there were thirty-six countries in the red. This year, it's forty-two.
Donald ട്രംപിന് കീഴിൽ അമേരിക്കയിലും മാധ്യമ സ്വാതന്ത്ര്യം കുത്തനെ ഇടിയുകയാണ്.
In the United States, the last few months have seen chaos. Since his re-election as president, Donald Trump has been attacking the press head-on. His administration has cut funding to several American media outlets, such as Voice of America, and has frozen international aid to independent media around the world. As a result, more than four hundred million citizens worldwide were deprived of reliable information overnight.
ചരിത്രത്തിലാദ്യമായി മറ്റൊരു പ്രതിസന്ധി കൂടി പാരമ്പര്യ മാധ്യമങ്ങളെ ബാധിച്ചു: സാമ്പത്തിക തകർച്ച. ഇന്ത്യയിൽ ഇതും മാധ്യമവേട്ടയും സെൻസർഷിപ്പും മാധ്യമ കുത്തകയുമെല്ലാം സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായി റിപ്പോർട്ട് പറയുന്നു. ഏറ്റവും ഗുരുതരാവസ്ഥയിലുള്ള കടും ചുവപ്പ് രാശിയിലാണ് ഇന്ത്യ. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനത്താണ്. നേപ്പാളിനും ബംഗ്ലാദേശിനും പിന്നിൽ.
കഴിഞ്ഞ വർഷം ഇതിനേക്കാൾ താഴെയായിരുന്നു നമ്മുടെ റാങ്ക്. പക്ഷേ റാങ്ക് ഇത്തവണ കൂടിയത് ഇവിടെ സ്വാതന്ത്ര്യം മെച്ചപ്പെട്ടതുകൊണ്ടല്ല, വേറെ കുറേ രാജ്യങ്ങളിൽ കൂടി സ്ഥിതി മോശമായതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇന്ത്യ അതിഗുരുതരം എന്ന ഗണത്തിൽ തന്നെ. നമുക്ക് പിന്നിലുള്ളവരാണ് പാകിസ്ഥാനും ചൈനയും ഒക്കെ. അതേസമയം നമ്മെക്കാൾ ഭേദമാണ് നേപ്പാളും ലങ്കയും ബംഗ്ലാദേശും. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യമാണ് യു എൻ ആഭിമുഖ്യത്തിൽ ലോകമെങ്ങും ആചരിക്കുന്ന വേൾഡ് പ്രസ് ഫ്രീഡം ഡേ ഊന്നി പറയുന്നത്. പക്ഷേ U N secretary general Guterres ചൂണ്ടിക്കാട്ടുന്ന പോലെ വ്യാജ വാർത്തകളും വെറുപ്പും മാധ്യമങ്ങളിൽ പടരുകയാണ്. മുൻപില്ലാത്ത വിധം മാധ്യമങ്ങൾക്ക് മേൽ സമ്മർദ്ദങ്ങളും നിയന്ത്രണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ വ്യാപകമായി കൊല്ലപ്പെടുന്ന സ്ഥിതിയുണ്ട്, പ്രത്യേകിച്ച് ഗസയിൽ.
Journalists face attacks, detention, censorship, intimidation, violence, and even death, simply for doing their jobs. We are seeing a sharp rise in the number of journalists killed in conflict areas, particularly in Gaza.
മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ ഉയർന്നിട്ടുള്ള പുതിയ വെല്ലുവിളിയെ സൂചിപ്പിക്കുന്നതാണ് ഇക്കൊല്ലത്തെ പ്രസ് ഫ്രീഡം ഡേ പ്രമേയം. നിർമ്മിത ബുദ്ധിയും അതുപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്ന വ്യാജ വാർത്തകളുമാണ് ഈ വെല്ലുവിളി.
Press freedom faces an unprecedented threat. Artificial intelligence can support freedom of expression or stifle it. Biased algorithms, outright lies, and hate speech are landmines on the information superhighway.
നിർമ്മിത ബുദ്ധി മാധ്യമരംഗത്ത് വൻപിച്ച സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കള്ളവും വെറുപ്പും പരത്താനാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതിനു പുറമെ കള്ളവും യാഥാർത്ഥ്യവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയും വരുന്നു. മാധ്യമങ്ങളുടെ വിശ്വാസ്യത പിന്നെയും തകരുന്നു.
Trusted as a result.
Recent polls show sixty-nine percent say they have little or no confidence at all in the news media.
Around the world, artificial intelligence is increasingly being used to bring low-cost news and propaganda to the masses.
A I കാലത്തെ മാധ്യമ സ്വാതന്ത്ര്യ തകർച്ച പുതിയ പ്രശ്നമാകാം. എന്നാൽ ഗസ തുറന്നു കാട്ടുന്ന പടിഞ്ഞാറിൻ്റെ ഇരട്ടത്താപ്പ് പുതിയതല്ല. ഓസ്ട്രേലിയൻ ലേഖിക കെയ്റ്റ്ലിൻ ജോൺസ്റ്റൺ എഴുതുന്നു, ഇന്ന് മാധ്യമ സ്വാതന്ത്ര്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒറ്റയൊന്നാണ്. അതായത് പാശ്ചാത്യർ ഇസ്രായേലിന് നൽകുന്ന പിന്തുണ. അതുപയോഗിച്ച് അവർ ഫലസ്തീൻ മാധ്യമങ്ങളെ, മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കുന്നു, വേട്ടയാടുന്നു. ഇതാ ഗസയിലെ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർ മാധ്യമ ദിനത്തിൽ ലോകത്തോട് പറഞ്ഞത്, പാശ്ചാത്യ മാധ്യമങ്ങൾ കേൾപ്പിക്കാത്തത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ദിവസമായി ഞങ്ങൾ ബോംബുകൾക്ക് ചുവടെ വാർത്തകൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
For over five hundred seventy-four days, we've been here reporting The ongoing killing of children, women, and civilians, and the wiping out of families.
ഇങ്ങനെ ലോകത്തിനായി ഞങ്ങൾ ഇവിടുത്തെ യാഥാർത്ഥ്യം റിപ്പോർട്ട് ചെയ്യുന്നു. അതിന് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം കൊല്ലപ്പെടുക എന്നതാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ഇതിനകം ഗസയിൽ മാത്രം കൊലപ്പെടുത്തി.
How have we been rewarded? We've become targets and death counters. We have reported and witnessed the deliberate killing of at least two hundred and twelve of Palestinian journalists inside the Gaza Strip.
Ahmed Bassam ലോകത്തോട് ഉള്ളിൽ തട്ടിക്കൊണ്ട് പറയുന്നു, സുരക്ഷ നൽകാത്ത ഈ മാധ്യമ കുപ്പായം ഞങ്ങൾ അഴിച്ചു വെക്കണോ? ഞങ്ങൾ ഞങ്ങൾക്കാവുന്നത് ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ തളർന്നിരിക്കുന്നു. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ കടമ നിർവഹിക്കുമോ?
We've become targets and death counters. We have reported and witnessed the deliberate killing of at least two hundred and twelve of Palestinian journalists inside the Gaza Strip. Ten of them were burned alive right outside that wall last month. And more will die denied treatment they desperately need, suffering here. And the toll will rise and rise as you allow this genocide to continue. And today, on the World's Day of Press Freedom, we stand here to remind the world that the press in Gaza is bleeding and is taken hostage by the most depraved occupation in modern history. We stand, have questions to journalists around the world who choose to stand silent before the corpses of their Palestinian journalists, asking them, are we less worthy of freedom than you are? Are we less worthy of life than you are? But we also stand to salute and send our deepest respect to every free journalist and every free person who refused to sell their voices despite temptations and intimidation, and continue to share the truth we broadcast here, to stand by our side as if they were among us.
ഈ വാക്കുകൾ ലോകം ഇനിയെങ്കിലും കേൾക്കുമോ? ഏത് നിമിഷവും കൊല്ലപ്പെടാവുന്ന ജേർണലിസ്റ്റുകൾ ലോക മനസാക്ഷിയോട് ചോദിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കടമ നിർവഹിക്കുന്നു, നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ കടമ നിർവഹിക്കുമോ? ഈ ചോദ്യമാണ് മറ്റെന്തിനേക്കാളും മാധ്യമ സ്വാതന്ത്ര്യ ദിനത്തിൽ മുഴങ്ങേണ്ടിയിരുന്നത്.